വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷകൾ അനുഗ്രഹമെന്ന് കേൾക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ പ്രഭാത ചിന്ത സങ്കീർത്തനം 46-ന്റെ 1. നമുക്കെല്ലാം അറിയാവുന്ന ഒരു വേദഭാഗമാണ്. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവന് ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ച് കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. നമ്മൾ ശ്രദ്ധിക്കണം, സങ്കീർത്തനക്കാരൻ ദാവീദ് പറയുന്നതാണ്, ദൈവം നമ്മുടെ സങ്കേതവും ബലവും കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായിരിക്കും. നമ്മളിതൊക്കെ സാധാരണ വായിച്ചു വിടുന്ന വേദഭാഗമാണ്. സങ്കേതമാണ്, ബലമാണ്. റെഫ്യൂജ് എന്ന് പറഞ്ഞാൽ ഒരു ദൈവ പൈതലിന് ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ട്. ആ ദൈവത്തിൻ്റെ സംരക്ഷണ വലയത്തിലാണ് ആ ദൈവ പൈതൽ. അത് ആ വ്യക്തി വിശ്വസിക്കണം. You have to believe that. അടുത്തെഴുതിയിരിക്കുന്ന ബലമാണ്. ബലഹീനർക്ക് അവന് ശക്തിയാണ്. അതാ പൗലോസിനോട് പറഞ്ഞ്, എൻ്റെ കൃപ നിനക്ക് മതി. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്തുണയായിരിക്കും. കഷ്ടങ്ങളുണ്ട്, ഉണ്ട്. വേദപുസ്തകം പറഞ്ഞിട്ടുണ്ട്, കഷ്ടകാലമുണ്ട്, ഞെരുക്കത്തിൻ്റെ കാലം, പ്രയാസത്തിൻ്റെ കാലം, ഒത്തിരി കാലങ്ങളെക്കുറിച്ച് വേദപുസ്തകം പറയുന്നുണ്ട്. അവിടെയെല്ലാം അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കും. അതായത് very present he will be with us. അവൻ നമ്മളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും, അതുകൊണ്ടെന്നാ പുള്ളി പറഞ്ഞു. ഏതുകൊണ്ട്? അവനെൻ്റെ സങ്കേതമായതുകൊണ്ട്, അവനെൻ്റെ കോട്ടയായതുകൊണ്ട്. 91-ാം സങ്കീർത്തനം പറഞ്ഞ സങ്കേതവും ബലവും കോട്ടയും അല്ലേ? അത്യുന്നതന്റെ മറവിലും സർവശക്തന്റെ നിഴലിലും പാർക്കുന്നവൻ യഹോവയെക്കുറിച്ച് അവനെൻ്റെ സങ്കേതമാണ്, അവനെൻ്റെ കോട്ടയാണ്, ഞാൻ ആശ്രയിക്കുന്ന ദൈവമാണ്. ഈ ഉറപ്പുള്ള വ്യക്തി പറയുകയാണ്, അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും, വലിയ കാര്യങ്ങളാണ് പറയുന്നത്, പർവ്വതം കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ച് കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും ഞാൻ ഭയപ്പെടുകയില്ല. അപ്പൊ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ലോകാവസാനത്തോളം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പൊ കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരു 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 വിസിബിൾ ഐസിൽ, അതായത് നമുക്ക് പ്രത്യക്ഷമായിട്ട് കാണാൻ കഴിയത്തില്ലെങ്കിലും ദൈവവചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും അവൻ്റെ സാന്നിധ്യം അനുഭവിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ കൂടെ ഉണ്ട് നമുക്ക് ബോധ്യമാവും. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞ, ഞങ്ങൾ കാഴ്ചയാലല്ല നടക്കുന്നത്, ഞങ്ങൾ വിശ്വാസത്താൽ. അപ്പം നമ്മുടെ വിശ്വാസ കണ്ണോടുകൂടി വേണം കാര്യങ്ങളെ കാണാൻ. കാണുന്നതെല്ലാം താൽക്കാലികമാണ്, കാണാത്തതാണ് നിത്യം. അങ്ങനെ വരുമ്പോൾ ഈ വചനം പല ആവർത്തി നാം ധ്യാനിച്ച് പറയുമ്പോൾ തന്നെ വിടുതൽ സംഭവിക്കും.
നമ്മുടെ ഹൃദയത്തിൽ അത് ഉറയ്ക്കണം, അത് റീമയായി വെളിപ്പെടണം. നമ്മളത് പറയുമ്പോൾ തന്നെ, ഭയപ്പെടുന്ന ഘട്ടങ്ങളിൽ ഈ വചനം വീണ്ടും വീണ്ടും പറയുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ സംരക്ഷണ വലയത്തിലൂടെ നാം ആകുകയാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവം എനിക്ക് സങ്കേതമാണ്, കോട്ടയാണ്. നാം ഒരു വീട്ടിൽ കൊല്ലിയാനും ഇടിയൊക്കെ മിന്നുമ്പോൾ നമുക്കറിയാം വീടുകളിലും ആക്രമണം വരുന്നുണ്ട്. എന്നാൽ പോലും വീടിൻ്റെ ഉൾമുറിയിൽ സുരക്ഷിതമാണെന്നൊരു തോന്നൽ നമുക്കുണ്ട് നമ്മളവിടെ ഇരിക്കുമ്പോൾ. എന്നാൽ വെളിയിൽ നമുക്ക് അത്രയും സുരക്ഷിതത്വം ഫീൽ ചെയ്യത്തില്ല. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലായിരിക്കുന്ന പോലെയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനകത്ത് നമ്മൾ. വേണം ഇങ്ങനെ പറയാം, ഇൻ ക്രൈസ്റ്റ് എന്ന് പറയുന്നിടത്തെല്ലാം ക്രിസ്തുവിൽ, ക്രിസ്തുവിൽ, ക്രിസ്തുവിൽ. വേണം ഇങ്ങനെ പറയാം, we are in the kingdom of God. അവിടെ നമുക്ക് there shall no longer any fear. അവിടെ ഭയമില്ല, ഫീലിംഗ് വരാം ഭയം. പക്ഷെ നമ്മൾ ഈ വചനം വായിക്കുകയും ധ്യാനിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യും. ഭയത്തിൻ്റെ ചില അടിമത്തത്തിൽ ചിലർ കൗൺസിലിംഗ് വരുമ്പോൾ ഞങ്ങൾ ഈ വചനം ധ്യാനിക്കാൻ പറയും. ഭയം നമ്മളെ വിട്ടുപോകും. രോഗഭയം, പൈശായി ഭയം, ഇരുട്ടിൻ്റെ ഭയം, ഭാവിയെക്കുറിച്ചുള്ള ഭയം എല്ലാം മാറും. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവം അങ്ങനെ ഏതെങ്കിലും അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ ഈ വചന കേൾവിയിൽ തന്നെ അവർ സൗഖ്യമാകട്ടെ. കർത്താവിൻ്റെ ശക്തി അവരെ തൊടട്ടെ. ആ പ്രയാസത്തിൽ നിന്ന് അവർ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലൂടെ പുറത്തു വരട്ടെ. അതുകൊണ്ട് ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെന്നും കഷ്ടങ്ങളിൽ ഏറ്റവും തുണയാണെന്നും അവൻ നമ്മുടെ പരിചയമാണെന്നും അവൻ നമ്മുടെ സങ്കേതമാണെന്നും കോട്ടയാണെന്നും നമുക്ക് ഉറപ്പ് വരുമ്പോൾ നമ്മളിലേക്ക് ഒരു അമാനുഷിക ധൈര്യം വരും. അങ്ങനെ നമുക്ക് ജയത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിയും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷ അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ.